നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൻ്റെ പിന്നിലെ ചില കഥകൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം കൈക്കൂലി വാങ്ങി, കൈക്കൂലിക്കാരനാണ്, അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷവും മരണത്തിന് മുമ്പും അതിൻ്റെ പിന്നിൽ തിരക്കഥ എഴുതിയ പലരും, ദിവ്യ ഉൾപ്പെടെ, പ്രശാന്തൻ ഉൾപ്പെടെ. അദ്ദേഹത്തിൻ്റെ മരണശേഷവും അദ്ദേഹത്തെ സംശയത്തിന് നിലനിർത്തുവാനാണ് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തോടൊപ്പം വന്ന് ആവശ്യമായ എല്ലാ തെളിവുകളും നശിപ്പിച്ചതിന് ശേഷവും ഈ അടുത്ത ദിവസവും അദ്ദേഹത്തെ സംശയത്തിന് നിലനിർത്തുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു, നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നൊരു പരാതി അവിടുത്തെ കണ്ണൂർ വിജിലൻസ് ഡി വൈ എസ് പിക്ക് നൽകിയത്. എല്ലാ ജില്ലയിലും ഓരോ വിജിലൻസ് ഡി വൈ എസ് പിമാരാണുള്ളത്. അവർക്ക് സ്വതന്ത്രമായി അന്വേഷിക്കുവാനൊന്നും സാധിക്കുകയില്ല. അവർക്ക് കിട്ടുന്ന പരാതികൾ വിജിലൻസ് ഡയറക്ടർക്ക് കൊടുത്ത് ഡയറക്ടർ സമ്മതിച്ചാൽ ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തി തെളിവുണ്ടെന്ന് കണ്ടെങ്കിൽ മാത്രമേ എഫ് I R ഇടുകയുള്ളൂ. നേരത്തെ ജില്ലാ വിജിലൻസ് സെല്ലിന് കൊടുക്കുന്ന പരാതിയിന്മേൽ അന്വേഷണം നടത്താൻ അവർക്ക് സാധിക്കുമായിരുന്നു. എന്തുകൊണ്ട് ഈ സർക്കാർ വന്നതിന് ശേഷം അങ്ങനെ ഒരു നടപടിയില്ല. ഇപ്പോൾ എല്ലാം തന്നെ ട്രിവാൻഡ്രത്തിന് അയച്ചിട്ട് അവർ നൽകുന്ന നിർദ്ദേശമനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഭരിക്കുന്ന കക്ഷിയും വിജിലൻസിനെ നിയന്ത്രിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് പ്രശാന്തൻ എന്ന പ്രശാന്ത് പമ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നവീൻ ബാബുവിനെതിരെ തൊണ്ണൂറ്റി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, ഒരു ലക്ഷം തികച്ചു കൊടുക്കാനില്ലായിരുന്നു, ആ പൈസ കൈക്കൂലി കൊടുത്തത് എന്ന് പറയുന്നു. കൂടാതെ ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എ ഡി എം അദ്ദേഹത്തെ നാല് പ്രാവശ്യം വിളിച്ചു എന്നാണ് പ്രശാന്തന്റെ മൊഴി. വിജിലൻസ് കൂലങ്കലുഷിതമായി ഈ വിഷയത്തെ സമീപിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് വേണം നാം കരുതാൻ. വിജിലൻസ് അതിൻ്റെ ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തി അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് പുറത്തു വരുന്നത്. വിജിലൻസ് റിപ്പോർട്ടിൽ ഉപോത്ബലകമായി പറയുന്ന ഒരു കാര്യം, അല്ലെ വിജിലൻസ് റിപ്പോർട്ടിന് അനുകൂലമായ രീതിയിൽ കൊടുക്കുന്ന പ്രശാന്തൻ്റെ മൊഴികളിലെങ്ങും തന്നെ മൊഴിക്കപ്പുറം തെളിവുകളൊന്നും നൽകിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നാം ഇത്തരുണത്തിൽ ഓർക്കേണ്ട ഒരു സംഭവം, ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി വാങ്ങുന്ന ആളാണെങ്കിൽ, കൈക്കൂലിക്കാരനാണെങ്കിൽ, അയാളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനാണെങ്കിൽ, കൈക്കൂലി വാങ്ങുന്ന ആളാണെങ്കിൽ ഏത് സാഹചര്യത്തിലും ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കാശ് വാങ്ങും. നാല് പ്രാവശ്യം പ്രശാന്തനെ വിളിച്ച ആൾ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചു എന്ന് കാണിച്ചു തീർക്കാൻ വേണ്ടി C C T V camera record ചെയ്യത്തക്ക രീതിയിൽ നടന്ന പ്രശാന്തൻ ഒരിക്കലും കൈക്കൂലി നേരിട്ട് കൊണ്ട് കൊടുക്കില്ല. പകരം അത് വിജിലൻസിൻ്റെ ഇത് പണം വാങ്ങിയായിരിക്കും കൊടുക്കേണ്ടത്. അഴിമതി തടയുക എന്നുള്ളതാണ് ലക്ഷ്യമെങ്കിൽ അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇവിടെ അത് ചെയ്തിട്ടില്ല എന്നുള്ളത് സംശയത്തിൻ്റെ മറ്റൊരു കരിനിഴലാണ്.
കൂടാതെ പ്രശാന്തിനെ വിളിച്ചു എന്ന് പറയുന്നത് ഒരു നല്ല ഓഫീസർ, ഫയലുകൾ തീർക്കണം എന്ന് താല്പര്യമുള്ള ആൾക്കാർ ആൾ, വിശേഷിച്ച് പമ്പ് പോലെയുള്ള സാധനങ്ങളുടെ എൻ ഒ സി കൊടുക്കുമ്പോൾ നിരവധി സംശയങ്ങൾ ആ ഓഫീസർക്കുണ്ടാകാം. സാധാരണ വില്ലേജ് ഓഫീസറാണെങ്കിലും താലൂക്ക് ഓഫീസിലാണെങ്കിലും പല ഡിപ്പാർട്ട്മെൻറ്റിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും സംശയ നിവാരണത്തിന് വേണ്ടി കക്ഷികളെ വിളിക്കാറുണ്ട്. തങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഫയലുകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ ചിലപ്പോൾ ആ കക്ഷിയോടുള്ള ഒരു ഇൻ്റർവ്യൂ അത് ഫോണിൽ കൂടിയോ നേരിട്ടോ നടത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അങ്ങനെയുള്ള ആവശ്യത്തിന് വേണ്ടി ആയിരിക്കാം പ്രശാന്തിനെ അദ്ദേഹം വിളിച്ചിട്ടുള്ളത്. പക്ഷേ ആ പ്രശാന്തൻ അതും ഒരു കരുവാക്കി വെച്ചിട്ടാണ് അത് കൈക്കൂലി ചോദിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞാണ് പോയത്. എന്തായാലും ദൈവം നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ്. മരണത്തെയും ഇതിനുശേഷം അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചവർക്കുള്ള ഒരു തിരിച്ചടിയായിട്ടാണ് വിജിലൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പ്രശാന്തൻ നവീൻ ബാബുവിന് ഈ വിഷയത്തിൽ കൈക്കൂലി കൊടുത്തതിന് തെളിവില്ല, പ്രശാന്തൻ്റെ വാമൊഴി മാത്രമേ ഉള്ളൂ എന്നാണ് സത്യമാണ് പുറത്തു വരുന്നത്. പ്രശാന്തൻ കൈക്കൂലി കൊടുത്തില്ല എങ്കിൽ പിന്നെ പി പി ദിവ്യ എന്തിനാണ് അത്രമാത്രം അട്ടഹസിച്ച് ആക്രോശിച്ച് അദ്ദേഹത്തെ അപമാനിച്ചതെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ മറ്റെന്തോ വിഷയത്തിൻ്റെ പുറത്ത് തങ്ങളുടെ കൂടെയുള്ള ആൾക്കാരുടെ അഴിമതി പുറത്തു വരുമെന്ന് പേടിച്ച് അഞ്ഞൂറ് കോടിയുടെയോ ആയിരം കോടിയുടെയോ പതിനായിരം കോടികളുടെ അഴിമതികളുടെ വലിയൊരു മഞ്ഞുമല ഉരുകി താഴെ വീഴുമെന്ന് പ്രതീ പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ അതിനുള്ള കാരണക്കാരനായി നവീൻ ബാബു മാറും എന്ന് വിചാരിച്ചാണ് ഇത്തരമൊരു അഴിമതി ആരോപണവുമായി മുന്നോട്ട് വന്നത്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെ പുറത്തേക്ക് വിടാതെ അവിടെ തന്നെ കളക്ടർ തടഞ്ഞു വെച്ചതും പരമാവധി അദ്ദേഹത്തെ അവിടെ നിന്ന് തന്നെ റിട്ടയർ ചെയ്യിച്ചു കൊണ്ടുപോകാനായിരിക്കാം ഇവർ ശ്രമിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ സി പി എമ്മിനും അതോടൊപ്പം അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന പ്രശാന്തനും ദിവ്യയ്ക്കും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന സെക്രട്ടറിക്കും ഈവൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേറെ അറിവുണ്ടായിരുന്നു വേണം നാം കരുതേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും വിജിലൻസ് വളരെ സ്വാഭാവികമായ രീതിയിൽ സത്യസന്ധമായി അന്വേഷിച്ചു. അതിനവരെ നാം ഈ തരുണത്തിൽ അഭിനന്ദിക്കേണ്ടതാണ്. വേണമെങ്കിൽ പ്രശാന്തൻ പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കുറ്റവാളിയാക്കുവാൻ വിജിലൻസ് കഴിയുമായിരുന്നു. പക്ഷേ വിജിലൻസ് കുറെ കൂടി സത്യസന്ധമായി പ്രവർത്തിച്ചു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ഒരു സത്യം കൂടി പുറത്തു വന്നു. ഇനി ആകെ വരാനുള്ളത് അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ദുരൂഹതയാണ്. ഇപ്പോൾ പൊതുസമൂഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ദുരൂഹതയേറെയാണ്. കോടതി വിധി അനിശ്ചിതമായി നീണ്ടുപോകുന്നതിലുള്ള ഒരു ഉത്കണ്ഠ എല്ലാവരിലുമുണ്ട്. കോടതിയോട് എപ്പോൾ വിധി എഴുതണം, എപ്പോൾ വിധി പറയണം എന്നൊന്നും പറയുവാൻ നമുക്ക് സാധിക്കില്ല. അത് അവരുടെ അവകാശമാണ്. ആ അവകാശം എത്രയും പെട്ടെന്ന് നീതിയായി പുറത്തു വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഇത്തരുണത്തിൽ ഈ ക്രിസ്മസ് ദിനത്തിൽ പൊതുജനത്തിന് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം, അവർ ഏറ്റവും കൂടുതൽ മരണശേഷം ആരാധിച്ചിരുന്ന സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ കൈക്കൂലിക്കാരനല്ല എന്ന് ഗവൺമെൻറ് ഏജൻസി തന്നെ, അതായത് ഭരിക്കുന്ന കക്ഷിയുടെ നിയന്ത്രണത്തിലുള്ള ഏജൻസി തന്നെ പുറത്തു പറഞ്ഞിരിക്കുന്ന സത്യം ഈ സമൂഹം ഇന്ന് വളരെ ആഹ്ലാദത്തോടുകൂടിയാണ് ഈ ക്രിസ്മസ് ക്രിസ്മസ് പുലരിയിൽ സ്വീകരിച്ചത്. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.